നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം തൻ്റെ സുനയുടെ അഗ്രത്തിലുള്ള അല്പം തൊലി ചെത്തിക്കളഞ്ഞതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ആരിഫ് ഹുസൈൻ തിരുവോത്ത്. ഒന്നാം ലോക മഹായുദ്ധം മുതൽ രണ്ടാം ലോക മഹായുദ്ധം വരെ ഇസ്രായേലും ഫലസ്തീനും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം തൻ്റെ ലിംഗാഗ്ര ചർമ്മത്തിലെ അല്പം തൊലി ചെത്തിക്കളഞ്ഞതാണ് എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇണകളെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്തത് ഈ ലിംഗാഗ്ര ചർമ്മം വെട്ടിക്കളഞ്ഞതുകൊണ്ടാണെന്നാണ്. പക്ഷേ ലോകത്തിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ലിംഗാഗ്ര ചർമ്മം ഛേദിക്കപ്പെട്ട് ഛേദിച്ച് അവരുടെ മതപരമായ ചടങ്ങുകളാൽ ഛേദിച്ച് വളരെ സമ്പൂർണ്ണ പൂർണ്ണ തൃപ്തമായ ലൈംഗിക ജീവിതത്തോട് ജീവിക്കുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇദ്ദേഹം എവിടെന്നോ കിട്ടുന്ന പൈസയുടെ പേരിലൊക്കെ ഇത്തരം വിടുവായ്ത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. അദ്ദേഹം ഇപ്പോൾ ഇസ്രായേൽ സന്ദർശനത്തിൻ്റെ വേളയിലാണെന്ന് തോന്നുന്നു. കാരണം ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ ആ പരമനാറി ഇസ്രായേൽ സന്ദർശിക്കുന്നു എന്നാണ് തോന്നുന്നത്. ചിലരൊക്കെ പറയുന്നത് അദ്ദേഹത്തെ പോലെ തന്നെ അവിടെ പിരിവെട്ടി ഒരു ചെറിയ സ്ക്രൂ ലൂസായി നടക്കുന്ന റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. പുള്ളിക്കാരി കാണുന്നതിന് വേണ്ടിയാണ് എന്ന് പറയുന്നു. എന്തായാലും എനിക്കതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല. പക്ഷേ ഇയാളെ കണക്ക് തന്നെ ഒരു പിരിവെട്ടിയ അഥവാ സ്ക്രൂ പോയ സാധനമാണ് ഈ റീന ഫ്രാൻസിസും എന്ന് വ്യക്തം. കാരണം ഒന്ന് രണ്ട് പ്രസ്താവനയാണ് അവരുടേത്. നമുക്ക് അല്പം പിരിവെട്ടിയ, കാരണം ഇസ്രായേലിലാണ് താമസം, അതുകൊണ്ട് തന്നെ ഹമാസ് വിട്ട റോക്കറ്റോ മറ്റോ തലയിൽ വീണ് അല്പം തലയ്ക്ക് ലൂസായ ഒരാളാണ് ഈ റീന ഫ്രാൻസിസ് എന്ന് തോന്നുന്നതിന് കാരണം. കാരണം അവർ പറയുന്നത് കേരളത്തിലെ ഏതോ സുഡാപ്പി കുഞ്ഞുങ്ങൾ അവർക്ക് കൊട്ടേഷൻ കൊടുത്തു അത്രേ. കൊട്ടേഷൻ കൊടുത്തത് ഹമാസിൻ്റെ അടുത്താണ്. ഹമാസിനെ ഇവരെ തെറി വിളിക്കുന്നു. കാരണം ഇവരുടെ വീഡിയോ ഒക്കെ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ഇവർ സ്ഥിരമായി ഫലസ്തീനിൽ പോയി അവിടെ പള്ളികളടുത്തൊക്കെ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ തെറി വിളിക്കുന്ന ഒരു ഹോബിയുണ്ട്. അപ്പോൾ ഏതോ സുഡാപ്പി കുഞ്ഞുങ്ങൾ ഇവർക്ക് ഹമാസിനോട് കൊട്ടേഷൻ കൊടുത്തു ഇവരെ തട്ടിക്കളയാൻ. അത് ഇവരെ വിളിച്ചു പറഞ്ഞത് ആര് എന്ന് കേൾക്കുമ്പോഴാണ് ഏറ്റവും വലിയ രസം. ഏതോ വലിയ റോയുടെ ഏതോ വലിയ ആൾ വിളിച്ച് ഇവരോട് പറഞ്ഞു, റീന ഫ്രാൻസിസ് നിങ്ങളെ തട്ടാൻ ഹമാസിന് സുഡാപ്പികൾ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു. പോണേ നോക്കണേ നമ്മുടെ റോയുടെയൊക്കെ ഒരു പോക്ക്. റീന ഫ്രാൻസിനെ ഡയറക്റ്റായിട്ട് വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില പിരി വെട്ടിയ അല്ലെങ്കിൽ അത്രത്തോളം സ്വപ്നങ്ങളുമായി നടക്കുന്ന, നടക്കാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് വിളിച്ചു പറയുന്ന ആളാണ് ഈ റീന ഫ്രാൻസിസും അതുപോലെ നമ്മുടെ ആരിഫ് ഹുസൈൻ തിരുവോത്തും. എന്തായാലും റീന പറയുന്നത് ഈ ഹമാസിൻ്റെ വധഭീഷണി അല്ലെങ്കിൽ സുഡാപ്പികൾ കൊടുത്ത കൊട്ടേഷനെ റീന പോയി തോപ്പിച്ചു. റീന നേരെ ഹമാസിൻ്റെ ആസ്ഥാനത്ത്, കാരണം റീനയുടെ താമസം ജെറുസലേമിലാണല്ലോ, ഹമാസിൻ്റെ ആസ്ഥാനത്ത് പോയി രണ്ട് തെറി വിളിച്ചു. ഡാ മറ്റവൻ്റെ മക്കളെ ഹമാസ് ഇറങ്ങി വാടാ എന്നൊക്കെ പറയും നാല് തെറി വിളിച്ചു, ഹമാസിനെ തോൽപ്പിച്ചു. അങ്ങനെ കൊല്ലാൻ ശ്രമിച്ച ഹമാസിനെ തെറി വിളിച്ച് തോൽപ്പിച്ച നമ്മുടെ റീന ഫ്രാൻസിസിനെ കാണുന്നതിന് വേണ്ടിയാണ് ആരിഫ് ഹുസൈൻ ഇസ്രായേൽ പോയത് എന്നൊരു ചർച്ചയുണ്ട്. പക്ഷേ മറ്റൊരു ചർച്ച വരുന്നത് നമ്മുടെ ഏറ്റവും പ്രശസ്തനായ യൂട്യൂബർ ഹെച്ചിക്കിംഗ് നോമാഡ് പുള്ളിക്കാരൻ അവിടെ പോയ സമയത്ത് ഇസ്രായേലിനെ പറ്റി കുറച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് അവിടെ വന്ന കുറച്ച് ദുരനുഭവങ്ങൾ. അദ്ദേഹം അത് എമിഗ്രേഷനിലോട്ട് എയർപോർട്ടിൽ അദ്ദേഹത്തിൻ്റെ സാധന സാമഗ്രികൾ വലിച്ചു പുറത്തിട്ടു. അതുപോലെ കുറച്ചധികം സമയം മണിക്കൂറുകളോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന കാര്യങ്ങളൊക്കെയുണ്ട്. മറ്റൊന്ന്, അദ്ദേഹം അവിടെ തെരുവിൽ ചില ജെട്ടികൾ വിതരണം ചെയ്ത് കണ്ടു. പ്രത്യേകിച്ചും I love juice എന്നൊക്കെ എഴുതിയ ചില ജെട്ടികൾ അദ്ദേഹത്തിൻ്റെ ഇസ്രായേലി സന്ദർശന വേളയിൽ അവിടെ കണ്ടു. ലോകത്തൊരു ഭാഗത്തും അങ്ങനെ ഒരു ജാതിയുടെയോ മതത്തിൻ്റെ പേരിൽ പ്രൗഡായിക്കൊണ്ടുള്ള ജെട്ടികൾ വിറ്റിട്ടില്ല. അതും അദ്ദേഹം എടുത്ത് വീഡിയോ ചെയ്തു. അതൊക്കെ വലിയ വിവാദമായിരുന്നു. ഹാരിഫ് ഹുസൈനൊക്കെ അത് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരിഫ് ഹുസൈൻ അവിടെ സന്ദർശിക്കുന്നത് ഇസ്രായേൽ സ്വർഗരാജ്യമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് എന്നാണ് എൻ്റെ ഒരു അനുമാനം. കാരണം ഈ നമ്മുടെ ഹെച്ചിക്കിംഗ് നൊമാഡിൻ്റെയൊക്കെ ചില വാദഗതികളെ പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത് എന്നതാണ് വ്യക്തം. പക്ഷേ അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ ചില കാര്യങ്ങൾ അദ്ദേഹം അറിയാതെ തന്നെ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം ഇസ്രായേലിൽ പോയപ്പോൾ അവിടെ അദ്ദേഹത്തെ എമിഗ്രേഷനിൽ ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്യുന്നതിനെപ്പറ്റി അദ്ദേഹം വളരെ വലുതായി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇവിടെ ഇടുവാൻ പറ്റില്ല, കാരണം അത് ഒരുപക്ഷെ എൻ്റെ ചാനൽ അടിച്ചു പോകുന്നതിന് കാരണമായി വരെ വന്നേക്കാം. കാരണം അത് ക്ലെയിം വരും, റീയൂസ്ഡ് കണ്ടൻറ്റോ അങ്ങനെയായിട്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തെ എമിഗ്രേഷനിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ പിടിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് പേര് ചോദിച്ചു, ഹാരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞു. അപ്പോൾ മതം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മുസ്ലിം അല്ല, എക്സ് മുസ്ലിമാണെന്ന് പറഞ്ഞു. എന്നിട്ടും അയാളുടെ വാപ്പായുടെ പേര് ചോദിച്ചു, വാപ്പായുടെ വാപ്പായുടെ പേര് ചോദിച്ചു. എന്നിട്ട് എക്സ് മുസ്ലിമാണോ, അപ്പോൾ നിങ്ങൾ മതമില്ലാത്ത ആളാണോ, അങ്ങനെയാണെങ്കിൽ ജൂത മതത്തിലോട്ട് വന്നുകൂടെ എന്ന് അവിടുത്തെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ ചോദിച്ചതായിട്ടാണ് ഹാരിഫ് ഹുസൈൻ തിരുവോത്ത് തന്നെ പറയുന്നത്. വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ പോയിട്ട് ഏതെങ്കിലും എമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ അയാളുടെ മതത്തിലോട്ട് ക്ഷണിച്ചാൽ ആരിഫ് ഹുസൈനൊക്കെ എന്തായിരിക്കും പറയുക? ഇപ്പോൾ ആരിഫ് ഹുസൈൻ ഇപ്പോൾ വേറെ മതത്തിൽ നിന്ന് എക്സായി പോയ ഒരാളാണ്, മതം വിട്ടു പോയ ഒരാളാണെന്ന് വിചാരിക്കട്ടെ. ആരിഫ് ഹുസൈൻ ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു എമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ അയാളെ ഇസ്ലാം മതത്തിലോട്ട് വിളിച്ചാൽ ആരിഫ് ഹുസൈൻ എന്താണ് പ്രതികരിക്കുക? ആരിഫ് ഹുസൈൻ പറയും ഇസ്ലാമിക ജിഹാദ്, ഇസ്ലാമിക കാടത്തം മതത്തിലോട്ട് ക്ഷണിക്കുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ആ ജൂത ഉദ്യോഗസ്ഥൻ ആരിഫ് ഹുസൈനെ ജൂത മതത്തിലോട്ട് ക്ഷണിച്ചപ്പോൾ ആരിഫ് ഹുസൈൻ വളരെ വികാരാധീനനായി കുഴഞ്ഞു വീഴുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ കാണുന്നത്. മറ്റൊന്നുകൂടി അയാൾ പറയുന്നുണ്ട്, ആരിഫ് ഹുസൈൻ പറയുന്നുണ്ട്, അറബി പേരുകൾക്ക് പ്രത്യേകിച്ചും അത് ഒരു പേടിപ്പെടുത്തുന്ന പേരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്. ഇസ്രായേലായാലും ലോകത്തിൻ്റെ എവിടെ പേ പോയത്ത പോയാലും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള പേരുകളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്, അതിലൊന്നും വലിയ അസ്വാഭാവികത ഇല്ല എന്ന് തന്നെ പറഞ്ഞു വരുമ്പോൾ നേരത്തെ അത് തന്നെയല്ലേ ഹെച്ചിക്കിംഗ് നൊമാഡും പറഞ്ഞത്, അയാളെ അവിടെ ചോദ്യം ചെയ്തു അധിക സമയം, അത് തന്നെയല്ലേ ആരിഫ് ഹുസൈന് സംഭവിച്ചത്.
മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ആരിഫ് ഹുസൈൻ ഇത്ര പാടുപെട്ടെന്തിനാണ് ഈ അറബി നാമങ്ങൾ ഇങ്ങനെ വഹിച്ചുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്കും ബുദ്ധിമുട്ടല്ലേ? അത് പ്രത്യേകിച്ചും ആ സംസ്കാരത്തെ പിൻപറ്റുന്ന ആളുകൾക്കും നിങ്ങളെപ്പോലുള്ള പ്രവാചകനെയും പ്രവാചകൻ്റെ ചര്യകളെയും പിൻപറ്റുന്ന ആളുകൾക്കും പ്രവാചകൻ്റെ ചെറുമകൻ്റെ പേര് നിങ്ങൾ ഉപയോഗിക്കുന്നത് അവർക്കും ഒരു അവ ആലോചന ഉണ്ടാക്കുന്ന കാര്യമാണ്. അതങ്ങ് ഉപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത്ര പാടുപെട്ടെന്തിനാണ് ആ പേരിങ്ങനെ വഹിച്ചുകൊണ്ട് നടക്കുന്നത്? നിങ്ങളിപ്പോൾ പറയുന്നു ഇസ്രായേലിൽ തന്നെ ആ പേര് ഉണ്ടായതിൻ്റെ പേരിൽ, ആരിഫ് ഹുസൈൻ തിരുവോത്ത് എന്ന പേരുണ്ടായതിൻ്റെ പേരിൽ നിങ്ങളെ ഒരുപാട് ചോദ്യം ചെയ്തു. നിങ്ങളുടെ ഉപ്പുപ്പായുടെ പേര് ചോദിച്ചു, വലിയുപ്പായുടെ പേര് ചോദിച്ചു, വലിയുപ്പായുടെ പേര് മറന്നുപോയിട്ടുണ്ടായിരുന്നു, പത്ത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്ര പാടുപെട്ട് നിങ്ങൾ എന്തിനാണ് ഈ അറബ് വാക്കുകൾ അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ വഹിച്ചുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾ പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരിട്ടാൽ മതിയല്ലോ. ലോകത്തെ ഏത് ഭാഗത്തും ഏത് കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ്റെയും ഏത് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ്റെയും ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാകാതെ നിങ്ങൾക്ക് സൗകര്യപ്രദമായി കടന്നു പോകാം. പക്ഷെ നിങ്ങളത് ചെയ്തില്ല, കാരണം ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് അവിടെ മാർക്കറ്റിംഗ് വാല്യൂ ഇല്ലാതാകുന്നു. നിങ്ങൾ ഈ ആരിഫ് ഹുസൈൻ എന്ന പേരുപയോഗിക്കുന്നതുകൊണ്ടാണ് നിങ്ങളെ ആളുകൾ ശ്രദ്ധിക്കുകയും നിങ്ങൾക്ക് മാർക്കറ്റ് ഉണ്ടാകുകയും ചെയ്യുന്നത്, നിങ്ങളെ ഇവിടുത്തെ സംഘി പ്രഭുക്കന്മാർ കൊണ്ട് നടക്കുന്നത്. മറ്റൊന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഈ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ, ഇസ്രായേലിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ ജൂതമതത്തിലോട്ട് ക്ഷണിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു അത്രേ, ജൂതമതത്തെക്കാൾ ഹിന്ദു മതമാണ് നല്ലത്, തൽക്കാലം ഇങ്ങനെ എന്തെങ്കിലും മതത്തിലോട്ട് കൺവേർട്ട് ചെയ്യുവാൻ താത്പര്യമുണ്ടെങ്കിൽ ഹിന്ദു മതത്തിലോട്ടാണ് കൺവേർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ആരിഫ് ഹുസൈൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ഇപ്പോൾ ഭരിക്കുന്ന സംഘപരിവാര അതുപോലുള്ള പ്രഭുക്കന്മാരെ തൃപ്തിപ്പെടുത്തുക എന്നാണ്. ഇനി ഒരുപക്ഷെ ഇന്ത്യയിൽ സിഖ് മതസ്ഥരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ, അവരുടെ ഏതെങ്കിലും ഫാസിസ്റ്റ് സംഘടനകളാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആരിഫ് ഹുസൈൻ സിഖ് മതം മാറുവാനും തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. എവിടെ അധികാരമുണ്ടോ, എവിടെ പണമുണ്ടോ, എവിടെ നിൽക്കാൻ പറ്റുമോ അവിടെ ഇങ്ങനെ ആസന്നം താങ്ങി നിൽക്കുക എന്നതിനപ്പുറം അദ്ദേഹത്തിന് വലിയ ആദർശങ്ങളൊന്നും ഉള്ളതായി തോന്നുന്നില്ല. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ ഹിച്ചിക്കിംഗ് നൊമാഡിൻ്റെ ചില വാദഗതികൾ പൊളിക്കുവാൻ വേണ്ടിയാണ് ആരിഫ് ഹുസൈൻ തിരുവോത്ത് ഇസ്രായേൽ പോയതെങ്കിൽ ഹിച്ചിക്കിംഗ് നൊമാഡ് പറഞ്ഞതൊക്കെ ശരിയാണെന്ന് അദ്ദേഹം അറിയാതെ പറഞ്ഞു പോവുകയാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ എമിഗ്രേഷനിൽ ഇസ്രായേലി ഉദ്യോഗസ്ഥന്മാരുടെ ചോദ്യം ചെയ്യലുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മതം പറ ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉപ്പാടെ ഉപ്പൂപ്പാടെ പേര് ചോദിക്കുന്നുണ്ട്, പിന്നെ അദ്ദേഹത്തെ ജൂതമതത്തിലോട്ട് ക്ഷണിച്ചു എന്നും പറയുന്നുണ്ട്. ആരിഫ് ഹുസൈൻ തിരുവോത്ത് ഇതിന് മറുപടി പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.